ഹലോ, Ichanus Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ അല്ലേ? ഞങ്ങൾ പോകാനായിട്ട് റെഡി ആയതും ഒക്കെ ആ വീഡിയോയിലാണ്. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ കാണാത്തവർ ആ ഒരു വീഡിയോ കണ്ടു നോക്കിയിട്ട് വേണം ഈ വീഡിയോ കാണാനായിട്ട് വരാൻ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളൊരു 10-11 മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് അച്ഛനും അമ്മേനെയും കൂട്ടിയിട്ട് ഇറങ്ങി കേട്ടോ. KSRTC ജെട്ടിയിൽ വന്നിട്ടാണ്, ബോട്ട് ജെട്ടിയിൽ വന്നിട്ടാണ് ബസ് കയറിയത്. KSRTC സ്റ്റാൻഡിൽ നിന്ന് ബസ്സൊക്കെ കയറി ഡയറക്റ്റ് ഗുരുവായൂർ ബസ്സായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പാപ്പൻ്റെ അമ്മാമ്മേൻ്റെ കൂടെ ഷാനൂട്ടൻ ഹാപ്പിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനും ഏട്ടനും കൂടെ നേരെ ഉള്ള സീറ്റിൽ തന്നെ 2 സീറ്റിലായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാഴ്ചകളും ഇങ്ങനെ വെള്ളമൊക്കെ കണ്ട് നല്ല പുഴയുടെ ആ ഒരു തീരത്തോടുള്ള യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ടെയ്നർ റോഡ് വഴിയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഷാനൂട്ടൻ നല്ല ഉറക്കമായി. രാവിലെ കുളി കഴിഞ്ഞാൽ ആൾക്ക് നല്ല ഒരു ഉറക്കത്തിൻ്റെ ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ഏട്ടൻ്റെ തോളത്ത് കിടന്ന് അവൻ ഉറങ്ങി കേട്ടോ. അങ്ങനെ ഇതാ 2 മണിയോടുകൂടി ഞങ്ങൾ റൂമിൽ എത്തി. ഓൾറെഡി റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. അപ്പോൾ 4 പേർക്ക് കിടക്കാനൊക്കെ പറ്റിയ 3 ബെഡുള്ള ഒരു റൂമാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അത്യാവശ്യം നല്ലൊരു റൂമായിരുന്നു. ഒരു ബാത്റൂം, പിന്നെ ബാൽക്കണി പോലെ പുറത്ത് കുറച്ചൊരു ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ ഷാനൂട്ടൻ ദാ വന്ന് കിടപ്പായി. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. എല്ലാവരും ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് ദാ പൊതിച്ചോറൊക്കെ തുറന്ന് അച്ഛൻ ദാ കഴിക്കാനായിട്ട് ഇരുന്നു. ഓരോരുത്തർ ഓരോരുത്തർ ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ ആദ്യം വന്നപ്പോൾ അച്ഛൻ എടുത്ത് കൊടുത്തു. ഷാനൂട്ടൻ ദാ വന്നിരിപ്പുണ്ട്. അവന് സെപ്പറേറ്റ് ചോറ് മാത്രമായിട്ട് ഞാനൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അവൻ കഞ്ഞിയായിട്ടാണോ കഴിക്കുക എന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് ചോറായിട്ട് അങ്ങനെ തന്നെ കൊടുത്തു. അവന് വെണ്ടയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെണ്ടയ്ക്കയും കൂട്ടി കുറച്ച് കഴിച്ചു കേട്ടോ. ബാക്കിയുള്ള ചോറ് രാത്രിത്തേക്ക് കഞ്ഞിയായിട്ട് കൊടുക്കാമെന്നും പറഞ്ഞ് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ കറികളൊക്കെ കൂട്ടിയാണെങ്കിലും അവനിപ്പോൾ ചോറൊക്കെ വേണമെങ്കിലും കഴിച്ചോളൂ കേട്ടോ. ഇങ്ങനെ അടിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും വരാറില്ല. രാത്രി മാത്രം ഞാനിങ്ങനെ അടിച്ചു കൊടുക്കാറുള്ളൂ. ഉച്ചയ്ക്ക് ഒരു നേരം ഞാൻ ചോറായിട്ട് തന്നെയാണ് അവന് കൊടുക്കാറുള്ളത്. പുറത്തൊക്കെ ഇങ്ങനെ കൊണ്ടു നടന്നാൽ കഴിച്ചോളും. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങി ഒരു 4:30 മണിയായപ്പോൾ എല്ലാവരും റെഡിയായിട്ട് ആനക്കോട്ട കാണാനായിട്ട് പോവാണ് കേട്ടോ. നിങ്ങൾ ഗുരുവായൂർ വന്നാൽ മിസ് ചെയ്യാത്ത ഒരു സ്ഥലം എന്ന് പറയുന്നത്, മിസ്സ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ ആനക്കോട്ട എന്ന് പറയുന്നത്. അവിടെ 5 മണി വരെ ഉള്ളൂ വിസിറ്റിംഗ് ടൈം എന്ന് പറയുന്നത്. 9 to 5 അതാണ് വിസിറ്റിംഗ് ടൈം കേട്ടോ. അപ്പം ഞങ്ങളവിടെ വന്നു, ഓട്ടോയിലാണ് വന്നത്. അവിടെ നിന്നൊരു ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്താണ് ഞങ്ങൾ റൂം എടുത്തത്. അപ്പോൾ അവിടെ നിന്നൊരു 3 കിലോമീറ്ററാണ് ആനക്കോട്ടയിലേക്കുള്ളത് കേട്ടോ. അവിടെ ഓട്ടോ ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഓട്ടോന് വന്നാലും മതിയാകും. ഞങ്ങൾ ഓട്ടോന് വന്നു. പിന്നെ ടിക്കറ്റ് റേറ്റൊക്കെ ഉണ്ടായിരുന്നു, 20 രൂപയാണ് ചാർജ്. അതൊക്കെ എടുത്തു.
അങ്ങനെ ദാ ഓരോ ആനേനെ കാണാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ആനേനെ കുറച്ചകത്തിയാണ് കെട്ടിയിരിക്കുന്നത്. മദപ്പാടിലുള്ള ആനയാണെന്ന് പറഞ്ഞു കേട്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഭയങ്കര സുരക്ഷയൊക്കെ ആയിട്ടാണ് ആ ആനേനെ അവിടെ നിർത്തിയിരിക്കുന്നത്. പിന്നെ ഇതാ ഇതുപോലെ ഓരോ ആനേനെ നമുക്കിങ്ങനെ അടുത്ത് നിന്ന പോലെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. പക്ഷെ ആനൂട്ടൻ ഇങ്ങനെ ആനേനെ കണ്ടിട്ട് ഇങ്ങനെ ഭയങ്കര വണ്ടറടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കാർട്ടൂൺസിൽ ഫോണിലൂടെ മാത്രമേ അവൻ ആനേനെയൊക്കെ കണ്ടിട്ടുള്ളൂ. നേരിട്ട് കണ്ടിട്ടുണ്ട് ഉത്സവത്തിന്, പക്ഷെ അവൻ ഇത്രയും അറിവായിട്ട് ഇതാദ്യമായിട്ടാണ് അവൻ ഇങ്ങനെ ആനേനെ കാണുന്നത് കേട്ടോ. പിന്നെ ഇതാ ഒരു മൂന്ന് കുഞ്ഞു പട്ടികളെ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, ക്യൂട്ടായിട്ട് അതിൻ്റെ അമ്മയുടെ പുറകെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ലക്ഷ്മിക്കുട്ടി ആന, കൊമ്പില്ലാത്ത നമ്മുടെ പെണ്ണാനേനെയൊക്കെ കണ്ടു. പിന്നെ ഓരോ ആനക്കും ഓരോരോ പ്രത്യേകതകളായിരുന്നു കേട്ടോ. ഒരു കൊമ്പുള്ള ഒരു ആനയുണ്ടായിരുന്നു, പിന്നെ ഭയങ്കര വികൃതിയായിട്ടുള്ള ഒരു ആനയുണ്ടായിരുന്നു, ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന ഒരു ആനയുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ പോവാണ്. ഭയങ്കര ക്ഷീണിച്ച് ഉണങ്ങിയ പലതരം പ്രായത്തിലുള്ള പല പല ആനകളെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ഗുരുവായൂർ അമ്പലത്തിൽ ഓരോരുത്തരെ വഴിപാട് കണക്കെ ഇങ്ങനെ നേർച്ച നടയിരുത്തുന്ന ആനകളെയാണ് കേട്ടോ ഇവിടെ അവർ വളർത്തി പോകുന്നത്. പിന്നെ ഇതാ ഈ ആനയാണ് ഞാൻ പറഞ്ഞത്, ഡാൻസ് കളിക്കുന്ന ഒരു ആനയുണ്ടെന്ന് പറഞ്ഞില്ലേ. ഭയങ്കര കളിയായിരുന്നു കേട്ടോ ആള്. ഓരോരുത്തരിങ്ങനെ വന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. ആള് ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ആർത്തുല്ലസിച്ച് ആടിക്കൊണ്ടിരിക്കുകയാണ് ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, ആട്ടം കണ്ടിട്ട് അത്ര ശരിയല്ല, എന്തോ കണ്ട എടുക്കാൻ പോകുന്ന പോലെ എന്തേലുമൊക്കെ വികൃതി കാണിക്കാനായിട്ട് എടുത്ത് എറിയുകയൊക്കെ ചെയ്യും, അതുകൊണ്ട് അധികം ഇവിടെ നിൽക്കണ്ടെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം അവിടെ നിന്ന് പോന്നു കേട്ടോ. എന്തോ പിറക്കുന്നുണ്ട് ആള്. ഞങ്ങൾ വേഗം തന്നെ അവിടെ നിന്ന് അതുകൊണ്ട് പോന്നു കേട്ടോ. പിന്നെ ഇതാ ഓരോ ആന ഇങ്ങനെ കുളിക്കുന്നതൊക്കെ കാണാം. ഒരാന കുളിച്ച് സുന്ദരനായിട്ട് പൊട്ടൊക്കെ കുത്തി അവിടെ നിൽപ്പുണ്ട്. കണ്ടില്ലേ, ഒരു ആനയെ കുളിപ്പിക്കാൻ തന്നെ 3 പാപ്പന്മാരാണ്. എന്താല്ലേ കിടന്നൊക്കെ കൊടുക്കുന്നത് കണ്ടില്ലേ, പാവത്തിനെ പോലെ ഇങ്ങനെ കിടന്ന് കൊടുക്കും. പക്ഷെ ഇതുങ്ങളൊക്കെ ഒന്ന് ഇടഞ്ഞാലുള്ളൊരവസ്ഥ എൻ്റെ അമ്മയെ ഓർക്കാൻ കൂടി വയ്യ. പാപ്പന്മാരെയൊക്കെ ശരിക്കും സമ്മതിക്കണം. ഇതിൻ്റെയൊക്കെ അടുത്ത് നിന്ന് എന്താ ആനച്ചോറ് കൊലച്ചോറാണെന്നൊക്കെ പറയുന്നത് പോലെ എപ്പോഴാണ് ഇതിൻ്റെയൊക്കെ സ്വഭാവം മാറുന്നതെന്ന് പോലും പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഒറ്റ കൊമ്പുള്ള ആനയുണ്ടെന്ന് പറഞ്ഞില്ല, അതാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ ഇതാ നമ്മുടെ ആനയൊക്കെ മെരുക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ഞങ്ങളിങ്ങനെ അതൊക്കെ കണ്ടു. ഇതൊക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ നേരിട്ട് കാണുന്നതൊക്കെ കേട്ടോ. നമ്മുടെ പ്രായിക്കര പാപ്പാനിലൊക്കെ കണ്ടിട്ടില്ല ആനയെ മെരുക്കുന്ന ആ ഒരു സ്ഥലമൊക്കെ.
അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ദാ ഇതാണ് ഒരു തറവാട്. പണ്ടത്തെ ഒരു ജന്മിയുടെ ഒരു എന്താ പറയുക മേലധികാരിയുടെയൊക്കെ ഒരു തറവാടായിരുന്നു ഇത്. പ്രമാണിയുടെയൊക്കെ ഒരു തറവാടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ആ ഒരു തറവാടാണ് പിന്നെ ആനക്കോട്ടയായിട്ട് എടുത്തത്. അപ്പോൾ കണ്ടില്ലേ, നല്ല വലിയ പഴയകാല ഒരു തറവാട്. നമുക്ക് അകത്തോട്ട് പ്രവേശനമൊന്നുമില്ല, പക്ഷെ പുറമേ നിന്ന് ഇങ്ങനെ കാണാം. കണ്ടു, ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് കൊട്ടാരമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങളിതാ വീണ്ടും ഗുരുവായൂരിലേക്ക് തന്നെ പോകുന്നു. റൈറ്റിലേക്കുള്ളതാണ് ഞങ്ങളുടെ ലോഡ്ജിലേക്കുള്ള വഴി. ഇത് ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ് ഞങ്ങൾ റൂം എടുത്തത് കേട്ടോ. പടിഞ്ഞാറേ നടയിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൈഡിലായിട്ട് ഇതുപോലെ പലതരം കടകളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ദാ ഗുരുവായൂരപ്പൻ്റെ നടയിലെത്തി. ഇവിടെ എത്തുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ശരിക്കും ഇവിടെ എത്തുമ്പോൾ എനിക്ക് നന്ദനം ഫിലിമാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. ആ ഒരു ഫിലിം എത്ര കണ്ടാലും മതിയാവുകയുമില്ല. ഒരു പ്രത്യേക നൊസ്റ്റാൾജിയാണ് കേട്ടോ ആ ഒരു ഫിലിം എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഫിലിം. നമുക്ക് ഗുരുവായൂരപ്പനോടുള്ള ആ ഒരു ഭക്തി കൂടുതൽ തരുന്നൊരു ഫിലിമാണ് കേട്ടോ. അങ്ങനെ പുറത്ത് നിന്ന് ഞങ്ങൾ തൊഴുകയൊക്കെ ചെയ്തു. പിന്നെ അമ്പലക്കുളത്തിലൊക്കെ ഒന്ന് കാല് നനക്കാനായിട്ട് ഷാരൂട്ടനെ ഒന്ന് ഇറക്കി കേട്ടോ. ആദ്യം ഇറങ്ങാൻ പോയപ്പോൾ അവർ പറഞ്ഞു ഇത് പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്, ഇവിടെ ഇറങ്ങാൻ പാടില്ല, ആണുങ്ങൾ മാത്രമേ ഇറങ്ങാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ആണുങ്ങളാണ് അവിടെ കുളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. പക്ഷേ അവിടുത്തെ സെക്യൂരിറ്റി ഞങ്ങളോട് പറഞ്ഞു ജസ്റ്റ് ഒന്ന് കാല് നനക്കാനല്ലേ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി അങ്ങനെ അമ്പലക്കുളമൊക്കെ കണ്ടു. പിന്നെ അവിടേക്കൊന്ന് അമ്പലം ശരിക്കൊന്ന് പുറമേക്കൊന്ന് ചുറ്റി നടന്ന് കണ്ടു. ക്യൂ നിൽക്കേണ്ട എവിടെയാണെന്നൊക്കെ കണ്ടു. എന്നിട്ട് നേരെ ഒരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ലോഡ്ജിലേക്ക് വന്നിട്ടോ. ഇതാണ് ഞങ്ങൾ താമസിച്ച ലോഡ്ജ്, അർച്ചന ലോഡ്ജാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെടുത്ത റൂമിന് 1200 രൂപയാണ് കേട്ടോ ഒരു ദിവസത്തേക്ക്. അങ്ങനെ ഏട്ടൻ ID വെരിഫിക്കേഷനൊക്കെ ആയിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. ID ഒക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ ഷാനൂട്ടൻ അപ്പുറത്ത് ഒരു ചേച്ചിയായിട്ട് കമ്പനി അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ റൂമിൽ വേറൊരു റൂമിലുള്ളൊരു അമ്മൂമ്മയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ്, അങ്ങനെ വർത്താനമല്ല, അവൻ്റെ ഓരോ കളികളൊക്കെ കണ്ടിട്ട് അമ്മാമ്മ ഇങ്ങനെ വർത്താനമൊക്കെ അവനോട് ഓരോന്നൊക്കെ ചോദിച്ചും പറഞ്ഞും അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ റൂമിൽ വന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഒരു 8 മണിയൊക്കെ ആയപ്പോഴേക്കും കഴിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഷാനൂട്ടന് ദാ ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് മേലൊക്കെ കഴുകിച്ച് ഫ്രഷാക്കിയിട്ട് ഞങ്ങൾ അടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് വന്നതാണ് കേട്ടോ.
അപ്പോൾ ആൾ മേശപ്പുറത്ത് അങ്ങനെ കയറിയിട്ട് ഭയങ്കര അലമ്പൊക്കെ ആയിരുന്നു. പിന്നെ ഒരു കണക്കിന് ഫുഡ് വന്നപ്പോൾ അവനൊരു ചെയറിലേക്ക് പിടിച്ച് നിർത്തി കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും. ഞാനും അമ്മയും ഒരു ചില്ലി ചിക്കൻ പറഞ്ഞു. ഏട്ടനും അച്ഛനും ചപ്പാത്തിയും പിന്നെ ഒരു കുറുമക്കറിയാണ് പറഞ്ഞത്. അവർ രണ്ടാളും കൂടെ അങ്ങനെ ഷെയർ ചെയ്ത് കഴിച്ചു. ഫ്രൈഡ് റൈസ് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഏട്ടനോട് ആദ്യമേ പറഞ്ഞു ഫ്രൈഡ് റൈസ് പറഞ്ഞാൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഏട്ടൻ ലൈറ്റായിട്ട് മതി ഫുഡ്, ചപ്പാത്തി മതി എന്നൊക്കെ പറഞ്ഞ്. ഏട്ടൻ പൊതുവേ രാത്രി ചപ്പാത്തിയാണല്ലോ കഴിക്കാറ്, അങ്ങനെ മതി എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ കഴിച്ചത്. പക്ഷേ എൻ്റെ ഫ്രൈഡ് റൈസിൽ നിന്ന് എല്ലാവരും വന്നിട്ട് കൈയിട്ട് വാരി കഴിച്ചു കേട്ടോ. ഫ്രൈഡ് റൈസ് അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. അങ്ങനെ ഷാനൂട്ടനും കുറേശ്ശെയൊക്കെ കഴിച്ചു. പിന്നെ ഇതാ വന്നിട്ട് നേരെ റൂമിലേക്ക് വന്നിട്ട് ഷാനൂട്ടനുള്ള കഞ്ഞി കൊടുക്കുകയാണ്. റൂമിലേക്ക് വരുന്ന വഴി ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കുറച്ച് പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് നടന്നായിരുന്നു കേട്ടോ. ഷാനൂട്ടന് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ അല്ലറ ചില്ലറ പർച്ചേസൊക്കെ നടത്തി നേരെ റൂമിൽ വന്ന് കഞ്ഞിയൊക്കെ കുടിച്ച് ഷാനൂട്ടനെ ഫ്രഷാക്കി ഡ്രസ്സൊക്കെ മാറ്റി കിടത്തി ഉറക്കി. പിന്നെ ഇതാ ഒരു 12 മണിയായപ്പോൾ ഞങ്ങളും ഡ്രസ്സൊക്കെ മാറി കുളിച്ച് അമ്പലത്തിലേക്ക് പോയായിരുന്നു കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുതു. 4 മണിക്ക് നിർമ്മാല്യമൊക്കെ തൊഴുതു. അകത്തേക്ക് ഫോണൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. ഫോണൊന്നും ബാഗും ഒന്നും കൊണ്ടുപോകാൻ പാടില്ല, എല്ലാം റൂമിൽ വെച്ചിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. അങ്ങനെ തൊഴുത് ഇറങ്ങിയിട്ട് പിന്നെ ഏട്ടൻ പോയി ഫോണും ബാഗും അങ്ങനെയൊക്കെ എടുത്തിട്ട് വന്നാണ് കേട്ടോ റൂമിൽ പോയിട്ട്. ഇപ്പോൾ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ മമ്മിയൂരും തൊട്ടടുത്തുള്ള മമ്മിയൂരും ഒക്കെ പോയി തൊഴുതു, ശിവക്ഷേത്രത്തിലൊക്കെ പോയി തൊഴുതു. എന്നിട്ട് വീണ്ടും റൂമിൽ വന്ന് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. ഇപ്പോൾ അതാ 9 മണിയായിട്ടുണ്ടാവും കേട്ടോ രാവിലെ. ഇത്രയും നേരം നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റതാണ്. 5:30 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തൊഴലും എല്ലാം കഴിഞ്ഞ് മമ്മിയൂരും ഒക്കെ പോയിട്ട് വന്നിട്ട് കിടന്നുറങ്ങിയതാണ് കേട്ടോ റൂമിൽ. കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയപ്പോൾ ഒരു ഉഷാറായി. മറ്റേത് തലേന്ന് ഉറങ്ങിയിട്ടേ ഇല്ലല്ലോ. 12 മണിക്ക് ഞങ്ങൾ പോയി ക്യൂവിൽ നിന്നതാണ്. അപ്പോൾ നിന്നിട്ടാണ് 3 മണിക്ക് നട തുറന്ന് അങ്ങനെ തൊഴാൻ പറ്റിയത്. ഞങ്ങൾ പോയപ്പോഴാണെങ്കിലും 12 മണി ആയിട്ടുള്ളെങ്കിലും ആൾക്കാർ അത്രയും ക്യൂ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഏറെക്കുറെ. അപ്പോൾ 9 മണി തൊട്ടേ അടുത്ത ക്യൂവിൽ നിൽക്കുന്ന നിർമ്മാല്യം തൊഴാൻ നിൽക്കുന്ന ക്യൂ തുടങ്ങും ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ മകരം ഒന്നിൻ്റെ ആ ഒരു തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ദാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നു. അമ്മയും ഷാനൂട്ടനും റൂമിൽ തന്നെയാണ് കേട്ടോ നിന്നത്. ഞാനും അച്ഛനും ഏട്ടനും കൂടിയാണ് വന്നത്. ഷാനൂട്ടനുള്ള ഇഡ്ഡലിയൊക്കെ പാർസൽ വാങ്ങിച്ചുകൊണ്ട് പോയായിരുന്നു. അമ്മയ്ക്ക് പിന്നെ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അമ്മ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കഴിക്കാറില്ല. നോമ്പിലാണ് അമ്മ 30 ദിവസത്തേക്ക്. അപ്പം അമ്മ കഴിച്ചില്ല കേട്ടോ. പിന്നെ ദാ ഷാനൂട്ടനുള്ള പായസം, ഞങ്ങൾ പ്രസാദമൊക്കെ രാവിലെയാണ്. ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാനും ഏട്ടനും കൂടെ ഒന്ന് അമ്പലത്തിൽ വീണ്ടും പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് പ്രസാദമൊക്കെ വാങ്ങിയത് കേട്ടോ.
പാൽപ്പായസം, പഞ്ചസാര, വെണ്ണ, പഴം, കളഭം ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷാനൂട്ടന് പായസം കൊടുത്തപ്പോഴത്തേനും ഭയങ്കര ഇഷ്ടമായി. അര ലിറ്ററിന്റെ ഒരു ബോട്ടിലാണ് ഞങ്ങൾ വാങ്ങിയത്. അത് ഇപ്പോൾ തന്നെ ലാസ്റ്റിക്ക് എത്തിയിട്ടോ. പിന്നെ ഇതാ കുറച്ച് നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്നിട്ട് ഇത്തിരി നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയാക്കുകയാണ് എല്ലാം. അങ്ങനെ ഇതാ KSRTC സ്റ്റാൻഡിലേക്ക് വന്നിട്ടുണ്ട്. ശരിക്കും നല്ലൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. നല്ലൊരു അനുഭവമായിരുന്നു. ഗുരുവായൂരപ്പനെ കണ്ണ് നിറയെ കണ്ട് തൊഴാൻ പറ്റി. ശരിക്കും ഗുരുവായൂരപ്പനെ കണ്ടപ്പോൾ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകുകയായിരുന്നു കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, അത്രയും നല്ലൊരു അനുഭവമായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം ഒക്കെ ആയി. അങ്ങനെ ഇതാ ഒരു 3:30 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഉച്ചയ്ക്ക് വീട്ടിലെത്തി. അപ്പോൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ടാണ് വരുന്ന വഴി വാങ്ങിച്ചുകൊണ്ടാണ് വന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഇരുന്ന് കഴിക്കുകയാണ്. ഷാനൂട്ടിന് കഞ്ഞിയൊക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഗുരുവായൂർ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.